ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂരുകാരുടെ അഭിമാനമായ പറശ്ശിനിക്കടവിലേക്കൊരു യാത്ര പോകാം. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പറശ്ശിനിക്കടവിൽ വന്ന് മുത്തപ്പനെ കാണാത്ത കണ്ണൂരുകാർ വളരെ കുറവായിരിക്കും. ഇവിടെ വരുന്നതിന് ജാതിയോ മതമോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ വരുന്ന എല്ലാവരെയും മുത്തപ്പൻ അനുഗ്രഹിക്കുന്നതാണ് പറയുന്നത്. പിന്നെ നമ്മുടെയൊക്കെ ഒരു വിശ്വാസവും മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷവും. ഏത് ദിവസം വന്നു കഴിഞ്ഞാലും ഇവിടെ നല്ല തിരക്കായിരിക്കും. അത് വർക്കിംഗ് ഡേ ആകണമെന്നില്ല, ഹോളിഡേയ്സ് ആകണമെന്നില്ല, ഒന്നുമില്ല. എല്ലാ ദിവസവും ഇവിടെ തിരക്ക് തന്നെയാണ്. ഇവിടുത്തെ വഴിപാടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്ന അതേ റേറ്റ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ചെറിയൊരു മാറ്റം വന്നേ ഉള്ളൂ. വേറെ സ്ഥലങ്ങളിലൊക്കെ വഴിപാടൊക്കെ കഴിക്കണമെങ്കിൽ നല്ല പൈസയായിരിക്കും. ഇവിടെ അത്ര പൈസയൊന്നുമില്ല വഴിപാട് കഴിക്കാൻ വേണ്ടി. മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ പോകുന്ന ഈ വളപട്ടണം പുഴയിൽ കാല് കഴുകി വേണം അകത്തേക്ക് കയറാൻ വേണ്ടി. അതും ഒരു വിശ്വാസം തന്നെ. ഇതിനകത്ത് കയറി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവരത് സമ്മതിച്ചില്ല. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ എടുക്കാൻ പറ്റി. ഞാനിവിടെ എത്തിയത് ഒരു ഉച്ചയോടടുത്ത സമയത്തായിരുന്നു. എന്നാലും നല്ല തിരക്ക് തന്നെയായിരുന്നു അപ്പോഴും. ഇവിടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാവും. അവിടെയും നല്ല തിരക്കായിരിക്കും. ഇവിടുത്തെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇവിടെ വേറെ വേറെ ലൈൻ വേണം നിൽക്കാൻ. ഓരോ ദിവസം എന്തുമാത്രം ആൾക്കാരാണ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നതെന്നറിയുമോ? നോക്ക്, എന്തൊരു തിരക്കാണ് ഇവിടെ. ഇവിടുന്ന് ഈ ഭക്ഷണം കഴിക്കാനും ഒരു രസം തന്നെയാണ് കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഭക്ഷണം കഴിച്ചേ തിരിച്ചു പോകാറുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് ഈ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ മടപ്പുരേൻ്റെ മേൽഭാഗം ശരിക്കും കാണാൻ പറ്റും. താഴെ ഏതോ ഭാഗത്തു നിന്നും ഇതിൻ്റെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും, പക്ഷേ എനിക്കതെടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഇവിടുത്തെ ഫുഡ്. ചോറും പരിപ്പ് കറിയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു മോരും. അത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ആരെങ്കിലും ഇത് കഴിച്ചവരുണ്ടോ? ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ തന്നെ പ്ലേറ്റൊക്കെ കഴുകി വെച്ച് വേണം പോകാൻ വേണ്ടി. ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷം 3 മണിയാകുമ്പോഴത്തേക്ക് മുത്തപ്പനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് വന്നതാണ് ഇവിടെ. മുത്തപ്പനെ കാണാൻ പറ്റി, പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മുത്തപ്പൻ ക്ഷേത്രത്തിനെ പറ്റി കൂടുതലും അറിയുന്നത് കണ്ണൂറുകാർക്ക് തന്നെയായിരിക്കും. വേറെ സ്ഥലങ്ങളിലൊന്നും ഇതുപോലെ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ വെള്ളാട്ടം എന്നും പറയും കേട്ടോ. ഈ വെള്ളാട്ടം കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെയും തിരക്ക് തന്നെ. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് വേവിച്ച വൻപയറും ഒരു തേങ്ങാപ്പൂളും ആയിരിക്കും. അത് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെയും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ സ്ഥലങ്ങൾ തന്നെയാണ്.
ഇതിൻ്റെ കൂടെ ഒരു ചായയും കൂടി കിട്ടും കേട്ടോ. അതൊരു വെറുതെ ഒരു വെള്ളം പോലത്തെ സാധനമായിരിക്കും, പക്ഷെ അത് കുടിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ പുഴയിലൂടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. എനിക്കതിലൊന്നും കയറാൻ പറ്റിയില്ല, സമയം അപ്പോഴത്തേക്ക് ലേറ്റായിട്ടുണ്ടായിരുന്നു. അവിടെ പോയാലും തിരക്ക് തന്നെയാണ്, ആൾക്കാർ ക്യൂ നിൽക്കും അവിടെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട്. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയല്ലേ. എല്ലാ സ്ഥലങ്ങളും ഇതുപോലത്തെ ഭംഗി തന്നെയായിരിക്കും. നമുക്ക് പിന്നെ നമ്മുടെ സ്വന്തം കണ്ണൂരിലൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലോ. ഇവിടെ ഇതുവരെ പോകാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഈ വർഷവും മുത്തപ്പനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. Okay friends, bye bye. Thank you for watching.